മഞ്ഞുമ്മൽ ബോയ്സ് നിർമാതാക്കൾക്കെതിരെ പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ. മുൻധാരണ പ്രകാരം പരാതിക്കാരനെ നിർമ്മാതാക്കൾ ചതിക്കുകയായിരുന്നുവെന്ന് പോലീസ് വ്യക്തമാക്കി. ഷൂട്ടിംഗ് തുടങ്ങും മുൻപേ ആദ്യ ഷെഡ്യൂൾ പൂർത്തിയായെന്ന് പരാതിക്കാരനെ വിശ്വസിപ്പിച്ചു. കൂടാതെ 22 കോടി രൂപ സിനിമയ്ക്കായി ചെലവായെന്ന നിർമ്മാതാക്കളുടെ വാദം കളവെന്നും അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു.
മഞ്ഞുമ്മൽ ബോയ്സ് നിർമ്മാതാക്കളായ ഷോൺ ആന്റണി, സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ എന്നിവർ കരുതിക്കൂട്ടി പരാതിക്കാരനായ അരൂർ സ്വദേശിയിൽ നിന്നും പണം വാങ്ങി വഞ്ചിക്കുകയായിരുന്നുവെന്നാണ് പോലീസ് ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ട്. മുൻധാരണ പ്രകാരമാണ് നിർമ്മാതാക്കൾ ചതിച്ചത്. ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുൻപേ ആദ്യ ഷെഡ്യൂൾ പൂർത്തിയായെന്ന് പരാതിക്കാരനെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. 22 കോടി രൂപ സിനിമയ്ക്കായി ചെലവായെന്ന നിർമ്മാതാക്കളുടെ വാദം കള്ളമാണെന്നും 18.65 കോടി രൂപ മാത്രമാണ് നിർമ്മാണ ചെലവെന്നും പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചു. വാങ്ങിയ പണത്തിന്റെ ഒരു ഭാഗം പോലും പരാതിക്കാരന് പറവ ഫിലിംസ് കമ്പനി തിരികെ നൽകിയിട്ടില്ല. ചതിക്കാൻ മുൻകൂട്ടി പദ്ധതിയുണ്ടായിരുന്നുവെന്നാണ് ഇതിനർത്ഥമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ മഞ്ഞുമ്മൽ ബോയ്സ് നിർമ്മാതാക്കൾ നൽകിയ മുൻകൂർ ജാമ്യ ഹർജിയിലാണ് പോലീസിന്റെ റിപ്പോർട്ട്. കേസിലെ തുടർ നടപടികൾ പറവ ഫിലിംസ് നൽകിയ ഹർജിയിൽ ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. 40% ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് നിർമ്മാതാക്കൾ പണം കൈപ്പറ്റിയ ശേഷം ലാഭവിഹിതമോ മുതൽ മുടക്കോ നൽകാതെ കബളിപ്പിച്ചെന്നായിരുന്നു അരൂർ സ്വദേശി സിറാജിന്റെ പരാതി. janam, Kochi.